ന്യൂനപക്ഷ സംഗമം നടത്തുന്നു എന്നായിരുന്നല്ലോ അടുത്തുള്ള ഒരു പ്രചരണം. ഒടുവിൽ ന്യൂനപക്ഷ സംഗമമാണോ നടത്താൻ തീരുമാനിച്ചിരുന്നത്? മുപ്പത്തിമൂന്ന് വകുപ്പുകൾ രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ കേരളം എങ്ങനെയാണ് എന്നുള്ളതിന് നേരത്തെ തന്നെ കൂടിയാലോചനയുടെ ഭാഗമായി തീരുമാനിച്ച സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. അതിന് ന്യൂനപക്ഷ സംഗമം എന്ന് പേരു മാറ്റി പ്രചരണം നടത്തിയത് ആരാണ്? വീണ്ടും സുവർണാവസരം ഉപയോഗിക്കാനുള്ള ഒരു ക്ഷ- ഒരു അവസരമായിരുന്നില്ലേ? ഇവിടെയും സുകുമാരൻ നായർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ? ഒരു രാഷ്ട്രീയ അവസരമായി വിവാദത്തെ ഉപയോഗിക്കുകയായിരുന്നില്ലേ? മൂന്നാമത്തത്, ന്യൂനപക്ഷ വിഷയങ്ങൾ ഇപ്പോൾ സി പി എമ്മിന് താല്പര്യമില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ പലസ്തീൻ അംബാസിഡറുടെ പേര് അബ്ദുള്ള അബു ഷാവേഷ് എന്നാണ്. എന്താണ് കേരള മുഖ്യമന്ത്രി പറഞ്ഞതെന്നറിയാമോ? കേരളത്തിന്റെ മനസ്സ് പലസ്തീനോടൊപ്പമാണ്. ഒരു തരിമ്പ് പോലും അക്കാര്യത്തിൽ നിലപാട് മാറ്റിയിട്ടില്ല. ഭൂരിപക്ഷ വർഗീയതയോടൊപ്പം നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഭൂരിപക്ഷ വർഗീയതയോടൊപ്പം നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണോ പലസ്തീന്റെ അംബാസിഡർ അബ്ദുള്ള അബു ഷാവേഷിനെ ക്ഷണിക്കുന്നതും?
പലസ്തീൻ പലസ്തീൻ സംഗമം ഒന്ന് തെക്കൻ കേരളത്തിൽ നടത്തിയാൽ മതി.
ഞാൻ വരാം. കോഴിക്കോട് ഇനി എൽ ഡി എഫിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും രാജ്യമെമ്പാടും പോളിറ്റ് ബ്യൂറോ തീരുമാനമനുസരിച്ച് ഐക്യദാർഢ്യ പരിപാടി നടത്താൻ പോവുക. രാജ്യമെമ്പാടും ഐക്യദാർഢ്യ പ്രകടനം നടത്തുന്നത് കേരളത്തിൽ നായന്മാരോടൊപ്പം നിൽക്കുന്നതിന്റെ പ്രതിരോധമായിട്ടാണോ?
ഈ രാജ്യമെമ്പാടും എന്ന് പറഞ്ഞാൽ എവിടൊക്കെ ഉണ്ടാവും?
ആ രാജ്യമെമ്പാടും ഉണ്ടാവും.
രാജ്യമെമ്പാടും എന്ന് പറഞ്ഞാൽ?
എവിടെയൊക്കെ സി പി എമ്മിന് ബ്രാഞ്ചുകളുണ്ടോ, എവിടെയൊക്കെ സി പി എമ്മിന് സ്വാധീനമുണ്ടോ, ഇനി ഒരാളാണെങ്കിൽ പോലും അതൊരു ഐക്യദാർഢ്യമാണ്. ഒരാളാണെങ്കിൽ പോലും ഐക്യദാർഢ്യമാണ് സുജി, അത് അവിടെ ഉണ്ടാവും സ്വാഭാവികമായും. അല്ലാതെ തരാതരം കിട്ടുമ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും ഇസ്രായേലിനോടൊപ്പം നിൽക്കുകയും ട്രംപിനെമായി ഫ്രണ്ടെന്ന് വിളിക്കുകയും ഫ്രണ്ടെന്ന് വിളിച്ചിട്ട് തിരിച്ചടി കിട്ടുന്ന സമയത്ത് ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് പോവുകയും ചെയ്യുന്ന രീതിയല്ല എന്നുള്ളത് ഒരു